നമസ്കാരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പക്ഷികൾ ഇടിക്കുന്നത് മൂലം വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും സർവീസുകളെ ബാധിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് വാർത്തകളായി വരുന്നതാണ്. ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അനധികൃത അറവുശാലകളും ഇറച്ചി വിൽപ്പനയും മാലിന്യവും ഒഴിവാക്കുമെന്ന് വർഷങ്ങളായുള്ള പ്രസ്താവനകളും വരാറുണ്ട്. എന്നാൽ ഇതിന് പരിഹാരവും പുനരധിവാസവും ഇതുവരെ ഉണ്ടായതുമില്ല. കഴിഞ്ഞ വർഷം ഇവിടെ ഒരു അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുവാനുള്ള തീരുമാനം ഏകദേശം ഉറപ്പിച്ചിരുന്നു. അപ്പോഴാണ് വിമാനത്താവള ചുറ്റളവിൽ ഇതിനുള്ള അനുമതി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിഷേധിച്ചത്. ഒടുവിൽ ഇപ്പോൾ അനധികൃതമായ അറവുശാലകൾ നടത്തുവാൻ പാടില്ലെന്ന കർശന തീരുമാനത്തിലേക്ക് നഗരസഭാ അധികൃതർ എത്തിയിരിക്കുകയാണ്. ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങൾ കൊത്തിവലിക്കുവാനെത്തുന്ന പക്ഷിക്കൂട്ടങ്ങൾ വിമാനങ്ങൾക്ക് നിരന്തര ഭീഷണിയുമായി തീർന്നിരിക്കുകയാണ്. ഈ പ്രദേശത്ത് പുറമ്പോക്കിൽ താമസിക്കുന്നവരെ ഫ്ളാറ്റ് നിർമ്മിച്ച് മാറ്റി താമസിപ്പിക്കുവാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. വള്ളക്കടവ് വാർഡിൽ വിമാനത്താവളത്തിന് സമീപത്തുള്ള 96 കുടുംബങ്ങളെയാണ് മാറ്റുവാൻ തീരുമാനമായിരിക്കുന്നത്. ഇവരെ പുനരധിവസിപ്പിക്കുവാനായി സെന്റ് സേവിയേഴ്സ് പള്ളിക്ക് എതിർവശത്ത് 12 ബ്ലോക്കുകളിലായി 8 യൂണിറ്റുകളുള്ള ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുമെന്നാണ് വാർത്ത. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം കോർപ്പറേഷന് കൈമാറിക്കഴിഞ്ഞു. ഇവിടെ 24 കോടി രൂപ ചിലവിൽ സാഫല്യം എന്ന പേരിൽ ഇരുനില ഫ്ളാറ്റ് സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. നേരത്തെ പദ്ധതിയിട്ടിരുന്ന ഇറച്ചി മാലിന്യ സംസ്കരണ റെൻഡറിംഗ് പ്ലാന്റിന്റെ വിശദ രൂപരേഖയും തയ്യാറായിരുന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാതെ വന്നതോടെ പകരം സംവിധാനമായാണ് ഈ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ഈ പ്രദേശത്തെ ഇറച്ചി വിൽപ്പന പൂർണ്ണമായും ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. സെന്റ് സേവിയേഴ്സ് പള്ളിക്ക് എതിർവശത്തുള്ള മൈതാനത്തു നിന്നും 2 ഏക്കർ സ്ഥലമാണ് ഫ്ളാറ്റ് നിർമ്മാണത്തിനായി ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.